വി ഫൈവിൽ അടിച്ചേക്കണ ഒരു കിലോ ഒരു കിലോ തുടങ്ങും. അത്യാവശ്യം വലിപ്പമുള്ള മീൻ. ചിക്കൻ ചിക്കൻ സാധനം. വി ഫൈവ് ഇട്ട ഹൺഡ്രഡിൻ്റെ വി ഫൈവ് എന്ന് പറഞ്ഞ ഫ്ലോ ഒരു കിലോ റേഞ്ചോളം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു തനി നാടൻ. നമ്മുടെ വി ഫൈവിൽ അടിച്ചായിരുന്നു ഹൺഡ്രഡിൻ്റെ വി ഫൈവ് എന്ന് പറഞ്ഞ ഫ്ലോ ഫ്ലോട്ടിംഗ് ആണ്. രണ്ട് പീസുള്ളൂ, അതാണ് നമ്മൾ ഇതിനെ ഇറക്കാത്തത്. നല്ല അടിയാണ് കേട്ടോ, പക്ക ഫ്ലോട്ടിംഗ് ആണ് ഫ്ലോ. ഇതാണ് മെയിൻ റോഡ് ghostblade റീലായിട്ട് ആക്കാനായിട്ടാ. ഓക്കെ, ഇതിൽ നമുക്ക് പിന്നെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് വി ഫൈവിൻ്റെ സ്പിന്നർ കേട്ടോ. നല്ല പെശ സൗണ്ടാണ്, ഫ്ലോട്ടിംഗ് ആണേ. അടിച്ചാണ്ണാക്കി കയറ്റി കളഞ്ഞു വി ഫൈവ് കേട്ടോ. വി ഫൈവിലൊരു മീൻ അടിച്ചിട്ടുണ്ട്. തവള കാണാൻ പറ്റില്ല, അന്തറിലേക്ക് കൊണ്ടുപോയി. അണ്ണാക്കിലിരിക്കുന്ന നമ്മളേട്ടാ. അത് ചിരക്കി കയറ്റി കൊണ്ടുപോയി. നൈസ് അടിയായിരുന്നു കേട്ടോ. അര കിലോ റേഞ്ച്, നാനൂറ് അര കിലോ റേഞ്ച്. പുള്ളി അപ്പിട്ട് പോയി ഒറ്റ ഹുക്കപ്പിന്. റോഡ് ടാക്കുവാന റീൽ ടെക്നിക്ക് കേട്ടോ. ബ്രൈഡ് ബ്രാക്കിഷ്. ഇതെല്ലാം ഒന്നുകൂടി കാസ്റ്റ് ചെയ്തോട്ടെ. ഓക്കെ,